രണ്ടാള്.
കഴിഞ്ഞ വർഷത്തെയാ.
ഞാൻ പറയാ ഞാൻ പറയുകയാണെങ്കിൽ കണ്ണൂർ സ്ക്വാഡ്. എനിക്ക് ഏറ്റവും തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടിയത് മലയാളം പടം എന്ന നിലയ്ക്ക് കണ്ണൂർ സ്ക്വാഡാണ്.
എനിക്ക് ആ എനിക്ക് എനിക്ക് Kaathal Kaathal ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അപ്പം നേരും കുഴപ്പമില്ല.
അല്ല, നേര് കൊ- കുഴപ്പമുണ്ടായിട്ടല്ല ഞാൻ പറഞ്ഞത്. എനിക്ക് ഇഷ്ടപ്പെട്ടത്, അതായത് ഏറ്റവും കൂടുതൽ തിയേറ്റർ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയത് കണ്ണൂർ സ്ക്വാഡാ.
പക്ഷെ Kaathal ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെടാതെ പോയതാ, ഒരു ഫിസിക്കൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല, അവരെ ഡിവോഴ്സിനോട് എനിക്ക് യോജിപ്പില്ല. അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അത് കഴിഞ്ഞ് പിന്നെ വിശകലനം ചെയ്തപ്പോൾ ആ ഒരു തീം, ആ സബ്ജക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം. അതെ.
ഒരാൾക്കൊരു ഫിസിക്കൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല, അവനെ അതിലിട്ടിട്ട് പോകുന്ന ഡിവോഴ്സ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല.
ഇല്ല ഇല്ല, അതിനോട് ആ ഇപ്പൊ ഈ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അത് ആ ഒരു രീതിയിലുള്ള കഥയാകുമ്പോ പിന്നെ, അതായത് ജ്യോതികയില് മമ്മൂക്കേനെ ഡൈവോഴ്സ് ചെയ്ത് കാര്യങ്ങൾ പോകുന്നുണ്ട്. അത് അത് ആ കഥയോട് നീതി പുലർത്തണ കഥയോട് നീതി പുലർത്തണ ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്.
അല്ല, ഇവിടെ നിയമമുണ്ടാ ഒരാ അല്ല ഒരു നീ ഒരു നീ അല്ല ഫിലിം നല്ലതാണ്.
അല്ല,
ഒരു നിയമമുണ്ടാ, ഒരാൾ സെക്സ്ലി ഒരു നിയമമുണ്ട്, സെക്സ്ലി ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ സൈക്കാ
ഈ ക- ഈ സിനിമയിൽ പറയുന്ന സ്റ്റോറി
അതെ, ഞാനതാണ്.
സൈക്കാട്രി പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം. അതിനോട് എനിക്ക് യോജിപ്പില്ല.
അല്ല അല്ല, അതില് ഡിവോഴ്സ് ചെയ്യണതിന്റെ കാരണം മമ്മൂക്കയ്ക്ക് മമ്മൂക്ക അല്ല മമ്മൂക്ക പോട്ടെ, ആ മമ്മൂക്കയ്ക്ക് ആ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അതൊരു ഗേ കഥാപാത്രമാണ്. ഗേക്ക് ഗേ ആ രീതിയിലുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയത്.
അല്ല, പക്ഷെ പടത്തിന്റെ മെസ്സേജ് കറക്റ്റ് അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് പടം വിജയിച്ചതെന്ന് പറയുന്നത്?
അതെ, അല്ല, ഞാൻ പറഞ്ഞില്ലേ.
അല്ല, പല പടം ഓടിയുണ്ട്, പല മോശം പടം ഓടിയുണ്ട്, പല നല്ല പടം ഫ്ലോപ്പായിട്ടുണ്ട്. ഈ കൊമേഴ്ഷ്യൽ സക്സസ്, ഞാൻ എന്നും സിനിമ നല്ലതാണില്ലേ പറഞ്ഞിട്ടുള്ളൂ. ഒരു കൊമേഴ്ഷ്യൽ സക്സസും സിനിമ സിനിമയുടെ ക്വാളിറ്റിയും ഒരു ബന്ധവുമില്ല. ഇപ്പം എത്രയോ മോശം പടങ്ങൾ ഓടിയിരിക്കുന്നു, എത്രയോ നല്ല പടം ഓടാതിരുന്നുണ്ട്.
ഉം.
അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ആ ഒരു തീം ഇഷ്ടപ്പെട്ടില്ല.
ഇപ്പൊ ഈ പടം
പക്ഷേ മമ്മൂക്കയെ സമ്മതിക്കണം, കാരണം പുള്ളി പുള്ളിയുടെ റിലീജിയനിൽ വെച്ച് പല പ്രശ്നങ്ങൾ വരാനും മൂവിയാണ്.
ആ, അല്ല
പക്ഷെ പുള്ളി നന്നായി ചെയ്തിട്ടുണ്ട്.
അല്ല, മമ്മൂക്കേനെ സംബന്ധിക്കണമെന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയിൽ വേറൊരാളും ചെയ്യാത്ത റോളാണ് ആ ചെയ്തു വെച്ചിരിക്കുന്നത്.
പുള്ളിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവേണ്ട ഫിലിമായിരുന്നു, ഒന്നും ഉണ്ടായില്ല.
അതെ.
ഞാൻ പടം ഇറങ്ങുന്ന മുമ്പേ പറഞ്ഞു വൾഗറായിട്ട് ഒരു സീൻ പോലും ഇല്ല.
ഉം. പക്ഷെ ഈ കാര്യത്തിനോട് മാത്രമാണ് ഞാൻ യോജിക്കാത്തത്. ആ ഡൈ ഡൈവോഴ്സ് ചെയ്തതിന് യോജിക്കില്ലെന്ന് പറഞ്ഞത്. പക്ഷെ അത് ചെയ്യണം.
അല്ല, ദാമ്പത്യം പറഞ്ഞാൽ സെക്സ് മാത്രമാണോ?
അത്
അതാണ് ചോദിക്കണം.
അല്ല, ദാമ സെക്സും കൂടിയല്ലേ ദാമ്പത്യം?
അത് അത് വൺ ഓഫ് the factor അല്ലേ?
ഏയ്, എനിക്ക് തോന്നല്ല.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പള്ളിയിലെ മെത്രാനോ വികാരിയൊക്കെ ഈ സിനിമയ്ക്കെതിരെ പറയുന്നുണ്ടായിരുന്നു, ക്രിസ്ത്യൻ ഈ
ഏത് ഫിലിമാ?
കാതില്
കാതലിനെ പറ്റി. അതായത് ആ ക്രിസ്ത്യൻസ് ആണ് അതിലെ ക്യാരക്ടേഴ്സ് എല്ലാം,
കാതലാ.
ഇല്ല, ഞാൻ
വളരെ മോശമായി ചിത്രീകരിക്കുന്നു.
അതിലെന്താ അങ്ങനെ പറയണം?
ഞാൻ അതിനെക്കുറിച്ച് ഞാനത് കേട്ടിട്ട് പോലുമില്ല കേട്ടോ.
അങ്ങനെ വർഗീയപ്പെടേണ്ട ആവശ്യം എന്നാണ്
കാരണം ഞാനത് കേട്ടില്ല, അറിഞ്ഞില്ല. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ തലയിടേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അങ്ങനെ ഒരു ആരോപണം
കേട്ടായിരുന്നോ?
ഞാൻ കേട്ടില്ല.
വന്നിട്ടുണ്ടായി നിങ്ങളുടെ പള്ളിയിൽ തന്നെ.
അങ്ങനെ അത് ആ ഒരു ആരോപണം അടി അടിസ്ഥാനരഹിതമാണ്.
കേട്ടായിരുന്നില്ല. അല്ല, അതെ, അങ്ങനെ ഇപ്പൊ ഒരു സിനിമ ഇറങ്ങിന്ന് വെച്ചോ, എന്ത്- ഇപ്പൊ എന്ത് വരാൻ വേണ്ടിയാ?
ഇപ്പൊ പരദേശിയുടെ മൂവിയിൽ മുഴുവൻ മുസ്ലിംസ് ആണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുമോ?
ആ.
അതല്ല, വെറും അടിസ്ഥാനരഹിതമായ ആരോപണമാണ്.
ഉം. അതിനോടൊന്നും യോജിക്കില്ല. അതന്നെ അതന്നെ പറയാനുള്ളത്. കാരണം ഒരു സിനിമ ഇറങ്ങി ആ സിനിമേനെ വിമർശിക്കുക ഇപ്പൊ അല്ല, ഈ മറ്റേ ഉം, അയ്യോ, മമ്മൂക്കയുടെയും മറ്റേ ശ്രീനിവാസന്റെ ഒരു പടം- കഥ പറയുമ്പോൾ അതില് മമ്മൂക്ക പറയുന്ന ഡയലോഗുണ്ട്, ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചു അഭിനയിച്ചു എന്ന് വെച്ച് ഞങ്ങൾ വർഗീയവാദികളോ ഒന്നും ആവുന്നില്ലെന്ന് പറഞ്ഞു.
എനിക്ക് തോന്നുന്നു അടുത്ത വർഷം mammotty പോലെ രണ്ടുപേരും തന്നെ പെർഫോം ചെയ്യാം. അത് കഥാപാത്രമാണ്.
അതെ, കഥാപാത്രം അത് അതാണ് ശരിക്കും കാര്യം. അത് കഥാപാത്രത്തിലൂടെ മെസ്സേജ് നമുക്ക് തരാൻ പറ്റി.
ഇതില് ഇതില് രാഷ്ട്രീയം, മ- മതം ഇതൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഉം. അല്ല, അതെ, ഇത് ഇതൊരു സിനിമയായിട്ട് കാണാം, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഒരു ആ, ഇതൊരു കലാരൂപം, ബിസിനസ് മറ്റുള്ളതാണ്.
ഇതൊരു സിനിമയായിട്ട് കാണാം. ആ, അതെ,
ആ രീതിയിൽ കാണുക. അത് റിലീജിയനായിട്ട് മത പൊളിറ്റിക്സായിട്ട് ബന്ധപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല.
ആവശ്യമില്ല.